നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ വീഡിയോ ആണ്. അതായത് പലരും വന്ന് കമന്റ് ബോക്സ് വന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് എനിക്ക് കാലുകൾ എത്തുന്നില്ല, കൃത്യമായിട്ട് ബ്രേക്കിലും ആക്സിലേറ്ററും കൃത്യമായിട്ട് കാലുകൾ എത്തുന്നില്ല. അപ്പൊ എങ്ങനെയാണ് ടിപ്സോ ട്രിക്കോ വല്ലതും ഉണ്ടോന്ന് പലരും വന്ന് ചോദിച്ചു. അപ്പം നമ്മൾ കറക്റ്റായിട്ട് കാല് വെക്കാത്തതുകൊണ്ടാണ് നമുക്ക് എത്താത്തത്, അല്ല നിങ്ങളെ കുറവിന്റെ പ്രശ്നമല്ല. അപ്പൊ എങ്ങനെയാണ് കൃത്യമായിട്ട് ഒരു ബ്രേക്കിലും അതുപോലെ തന്നെ ആക്സിലേറ്ററിലും ക്ലച്ചിലും ഒക്കെ കാല് കൃത്യമായിട്ട് വെക്കേണ്ടതെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രയാസമാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കാണുമ്പോൾ ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനം ഉണ്ട്, ഇതുപോലെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിൽ തനിയെ വാഹനം ഓടിക്കാൻ പേടി, വാഹനം ഓടിക്കണം അതിയായ ആഗ്രഹമുണ്ട്, അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷവും മൂന്നാല് പേരുടെ പ്രാക്ടീസിന് പോയില്ല, അപ്പൊ നിർത്തിക്കോ, പ്രായം കൊണ്ടായിരിക്കും പറ്റാത്തതെന്ന് പഠിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ്ട് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് പലർക്കും ഒരു വാഹനം ഓടിക്കുവാൻ വേണ്ടി ആഗ്രഹമുണ്ട്, അതിയായ ആഗ്രഹമാണ്. പക്ഷെ പലരുടെയും കാലുകൾ എത്തുന്നില്ല എന്നുകൊണ്ട് പലരും എന്ത് ചെയ്യും, നിർത്തി പോവുകയാണ്. അപ്പം നമുക്ക് കൃത്യമായിട്ട് കാല് വെക്കാൻ അറിയാൻ മേലാത്തതുകൊണ്ടാണ് നമുക്ക് കാലുകൾ എത്താത്തത്. നിങ്ങൾ എങ്ങനെയാണ് കൃത്യമായിട്ട് കാല് വെക്കേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം ഞാൻ ക്ലച്ച് എങ്ങനെയാണ്, ക്ലച്ചിൽ എങ്ങനെയാണ് കാല് കൃത്യമായിട്ട് വെക്കേണ്ടത്, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് നമ്മൾ ക്ലച്ച് ഉപയോഗിക്കേണ്ടതെന്ന് ആദ്യം കാണിച്ചു തരാം. നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ദാ ഇത് കണ്ടില്ലേ, ദാ ഈ ഒരു ഭാഗം കൊണ്ട് വേണം നിങ്ങൾ ക്ലച്ച് ചവിട്ടാൻ വേണ്ടി. ആരും വിരലും കൊണ്ട് ചവിട്ടാൻ നിൽക്കരുത്. ഈ ഒരു ജോയിന്റിന്റെ ഭാഗം ഇത് കണ്ട, നമ്മുടെ ആ കാലിന്റെ ഈ ഒരു ജോയിന്റിന്റെ ഈ ഒരു ഭാഗം കൊണ്ട് വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ക്ലച്ച് ചവിട്ടാൻ വേണ്ടിയിട്ട്. ഇത് കണ്ട, ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചവിട്ടിക്കൊണ്ട് നിങ്ങൾ പിന്നെ എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഉപ്പൂറ്റി നിലത്ത് മുട്ടിക്കരുത്. കണ്ട, ഇങ്ങനെ മുട്ടിച്ചോണ്ട് എടുക്കരുത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടൊരു വേദന ഉണ്ടാകും. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ അവിടെ അതുകൊണ്ട് അപ്പൊ വേദന എടുക്കുന്നതിന് മാത്രമല്ല, നിങ്ങൾ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, പെട്ടെന്ന് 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 സ്പീഡ് കൂടി കൂടി തെറിച്ചെറിച്ച് വണ്ടി ഇടിച്ച് ഓഫായി പോകാനും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാതെയും വരും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു ഭാഗം കൊണ്ട് ഇങ്ങനെ ചവിട്ടിയിട്ട് നിങ്ങൾ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിലത്ത് മുട്ടിക്കാതെ, ഒരുപാട് ഇങ്ങനെ പൊക്കുകയും വേണ്ട, ഉപ്പൂറ്റി ഈ ഒരു നിലത്ത് മുട്ടിക്കാതെ ഈ ഒരു രീതിയിൽ എടുത്തിട്ട് ആ ഒരു ഭാഗം കൊണ്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ പതിയെ എടുക്കുക. കണ്ടോ, അപ്പൊ ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ ഈ വീഡിയോ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ ഈ പെട്ടെന്ന് ചവിട്ടാൻ അവരുടെ കാല് പോകുന്നില്ല. എന്നാൽ എടുക്കാൻ എളുപ്പം പറ്റും, പക്ഷെ നമുക്ക് നേരെ തിരിച്ചാ വേണ്ടത്. ഈ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് പെട്ടെന്ന് കാല് ചെല്ലുകയും അതുപോലെ തന്നെ ഓരോ ഗിയറിനനുസരിച്ച് സ്പീഡിനനുസരിച്ച് പതിയെ പതിയെ വേണം എന്ത് ചെയ്യാൻ, ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ വേണ്ടി. നിങ്ങൾ ഇങ്ങനെ അങ്ങ് പ്രാക്ടീസ് ചെയ്യണം. ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, ഞാനിപ്പോ ഈ രീതിയിൽ ഞാനിപ്പോ ഈ കാണിച്ചു തരുന്ന രീതിയിൽ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് താഴെ ചെന്ന് പോയി ഇങ്ങനെ സ്പ്രിങ് പോലെ ഇങ്ങനെ കുറച്ച് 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 മാത്രമായിട്ടായി പോകരുത്. ചവിട്ടുന്ന സമയത്ത് മേളിൽ നിന്ന് ഒറ്റ അടിക്ക് എന്ത് ചെയ്യുക, താഴെ ചെന്ന് മുട്ടുന്ന എന്ത് ചെയ്യുക, പെട്ടെന്ന് ചവിട്ടുക. അന്നേരം എടുക്കുമ്പോൾ മെല്ലെ മെല്ലെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. കണ്ടാ? അപ്പൊ ഇങ്ങനെ വേണം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ആ ക്ലച്ചിന്റെ കൺട്രോള് കൃത്യമായിട്ട് കിട്ടും. ഞാൻ ക്ലച്ചിന്റെ കൺട്രോൾ എങ്ങനെ എളുപ്പത്തിൽ നേടാം, എങ്ങനെ ഒരു വാഹനം കറക്റ്റായിട്ട് നമുക്ക് സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് ക്ലച്ച് കൺട്രോൾ ചെയ്ത് എങ്ങനെ ഒരു വണ്ടി എടുക്കാം എന്നതിനെ പറ്റിയുള്ള വലിയ വലിയ വീഡിയോസ്, കൃത്യമായ കാര്യങ്ങൾ പല പല വീഡിയോസിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങളിങ്ങനെ ക്ലച്ച് ഉപയോഗിക്കുക. അത് അതേപോലെ തന്നെ ബ്രേക്കും ആക്സിലേറ്റർ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ വലത്തെ കാല് ഉപയോഗിക്കുന്നത്? നമ്മൾ ബ്രേക്കിനും ആക്സിലേറ്ററിനും വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇത് രണ്ടും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുന്നതിനായിരിക്കും ആക്സിലേറ്റർ കൊടുക്കാനായിരിക്കും. ഈ ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റുന്നതിനായിരിക്കും ഒന്ന് ഈ വാഹനം സ്ലോ ചെയ്യാനോ അല്ലെ നിർത്താനോ വേണ്ടിയിട്ടായിരിക്കും. അല്ലാതെ നമ്മൾ ഇത് രണ്ടും ഇല്ലാതെ നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയത്തില്ല. അതുപോലെ രണ്ടും ഒരേ സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നു ഇല്ല. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും ഈ ക്ലച്ചിന്റെ കാല്, നമ്മൾ ക്ലച്ചിന്റെ ഉപയോഗം കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ക്ലച്ചിന്റെ കാല് ഇങ്ങനെ താത്ത് ഇതുപോലെ താത്ത് വെക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ എന്ത് ചെയ്യരുത്, നിങ്ങളിങ്ങനെ ഈ വലത്തെ കാല് നിങ്ങളിങ്ങനെ മാറ്റരുത്. ഞാൻ പലപ്പോഴും പലരും എടുക്കുന്ന ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെ വണ്ടിയൊക്കെ ഫസ്റ്റ് ഇട്ടിട്ട് ഇങ്ങനെ എടുക്കും, ഈ ബ്രേക്കിൽ നിന്ന് മാറ്റിയിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ താഴെ വെച്ചിട്ട് എന്ത് ചെയ്യും, ക്ലച്ചിൽ നിന്ന് മെല്ലെ ഇങ്ങനെ എടുക്കും. അപ്പൊ ഈ എടുത്തു വരുന്ന കൂട്ടത്തിൽ നമുക്ക് ചിലപ്പോൾ സ്ലോപ്പ് ആകാം. ഇപ്പൊ എല്ലായിടത്തും ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തോറും ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററോളം സ്ട്രെയിറ്റ് റോഡ് കാണോ ഇറക്കോ തന്നെ വരണമെന്നില്ല. അപ്പൊ എടുത്ത കൂട്ടത്തിൽ തന്നെ ചിലപ്പോൾ ഒരു സ്ലോപ്പ് ആണെങ്കിൽ എന്ത് ചെയ്യും, ക്ലച്ചിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ആ പെട്ടെന്ന് തന്നെ ആ എടുക്കുന്ന പാട് തന്നെ നമുക്ക് ആക്സിലേറ്റർ കൊടുക്കേണ്ടതായിട്ടുണ്ടാകും. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി എന്ത് ചെയ്യത്തില്ല, മൂവ് ആയി കയറി പോകത്തില്ല, ഇടിച്ചിടിച്ച് വണ്ടി ഓഫ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ഇങ്ങനെ കാലെടുത്ത് വെക്കാതെ നിങ്ങൾ എന്ത് ചെയ്യണം, രണ്ട് ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ബ്രേക്കിലും ആക്സിലേറ്ററും കാല് വെക്കാൻ വേണ്ടി. ഇത് കണ്ട, ഈ ബ്രേക്കിന് നേരെ താഴെയായിട്ട് ഉപ്പൂറ്റി മുട്ടിക്കുക. ഇത് കണ്ട, എന്നിട്ട് ഈ ബ്രേക്കിൽ കാല് വെക്കുക. ഇപ്പൊ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ വിരളിലേക്ക് പോകും. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ജോയിന്റിന്റെ ഭാഗം ഞാൻ മുമ്പേ കാണിച്ചതുപോലെ തന്നെ ഇതാണ്, ഈ ഒരു ജോയിന്റിന്റെ ഭാഗം ആദ്യം ഇവിടെ കൊണ്ട് വേണം നമ്മൾ കാല് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗം എന്ത് ചെയ്യണം, ആദ്യം നിങ്ങൾ ബ്രേക്കിലേക്ക് കൊണ്ടുവെക്കുക. അണ്ട് അതിന്റെ ഉപ്പൂറ്റി മുട്ടുന്നില്ല ഇപ്പം. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ താഴെ മുട്ടിക്കുക. എന്നാലേ നമുക്ക് ആ കണ്ടാ സീറ്റിലും അതുപോലെ തന്നെ സ്റ്റിയറിംഗിൽ പിടിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്ക് കൃത്യമായിട്ട് ആകത്തുള്ളൂ. ഈ ഒരു രീതി പിടിക്കുക. അപ്പൊ നമുക്ക് അഥവാ കയറി ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. ഇത് കണ്ടോ, കയറി ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് അറിയാം കണ്ടോ. അപ്പൊ നമുക്ക് ഈ താഴെ മുട്ട് വേണം, കാല് ബ്രേക്കിൽ ഇരിക്കുന്ന സമയത്ത് ആ താഴെ മുട്ടിയാൽ മതി. അപ്പൊ നമുക്ക് തന്നെ മനസ്സിലാക്കി ഇച്ചിരി ഇറങ്ങാനുണ്ട് കണ്ടോ. കാലിപ്പോ എപ്പോഴും നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങളിങ്ങനെ മട മടങ്ങിയിരിക്കരുത്. ഇങ്ങനെ ഒരുപാട് മടങ്ങിയിരിക്കുമ്പോൾ നമുക്ക് എടുക്കുമ്പോൾ ബുദ്ധിമുട്ട് വരും. നമുക്ക് നിവർന്നിരിക്കണം കാല്. ഇത് കണ്ടോ, ഇത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിവർന്നിരിക്കണം. നമ്മളിങ്ങനെ വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ. അപ്പൊ എന്നാലേ നമുക്ക് കാലിന് വേദനകളൊക്കെ ഇല്ലാതിരിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഈ ബ്രേക്കിലേക്ക് ആദ്യം കാല് വെച്ചു, അതിനുശേഷം എന്ത് ചെയ്തു, അണ്ട് ഉപ്പൂറ്റി നിലത്ത് മുട്ടിച്ചു. മുട്ടിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ബ്രേക്കിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഇത് കഴിയാണ്ട. അപ്പൊ എന്നിട്ട് ഈ മേളത്തെ ഭാഗം മാത്രം നമ്മൾ താഴെ നിന്ന് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, പിന്നെ നിങ്ങൾ അനക്കരുത്. താഴെ നിന്ന് ഇങ്ങനെ ആക്സിലേറ്റർ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ നിങ്ങൾ ഈ നോക്കുന്നതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ജെർക്കിംഗ് ആയി പോകുന്നത്, അതുപോലെ ബ്രേക്ക് ഔട്ടും ജെർക്കിംഗ് ആയി പോകുന്നത്, ആക്സിലേറ്റർ തപ്പാൻ പോകുന്നതൊക്കെ കാലിന്റെ ഉപ്പൂറ്റി നിലത്ത് ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് നീളമില്ലാത്തതായിട്ടൊക്കെ തോന്നിയത്. അപ്പൊ കൃത്യമായിട്ട് നമുക്ക് കാലുകൾ എത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ഒരു രീതി വെച്ചിട്ട് ഉപ്പൂറ്റി നിലത്ത് മുട്ടിക്കുക, അതാണ്ട് മേളിൽ നിന്ന് ഇങ്ങനെ അയക്കുക, എന്ത് ചെയ്യുക, ഇങ്ങോട്ട് ചരിച്ചു കൊടുക്കുക. അപ്പൊ ഈ ആക്സിലേറ്ററിലേക്ക് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എല്ലാ വിരലും വേണമെന്നില്ല. അത് പറയാനുള്ള കാരണം ബ്രേക്കിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് എല്ലാ വിരലും നമുക്ക് അതിലെ പൊത്തണം. ഈ പൊത്തിയിട്ട് വേണം എന്ത് ചെയ്യാൻ, ആ കറക്റ്റായിട്ട് നിലത്ത് മുട്ടിക്കാൻ. എന്നിട്ട് എടുക്കുന്ന സമയത്ത് ആക്സിലേറ്ററിലേക്ക് ഭയങ്കര ഇങ്ങനെ ചരിച്ചു കിട്ടണ്ട. അപ്പൊ ഈ ആക്സിലേറ്ററോട് ചരിച്ച സമയത്ത് നമുക്ക് ഇങ്ങനെ ആർച്ച് പോലെ കിട്ടിയാൽ മതി. തള്ളവിരലിന്റെ ഈ ഒരു ഭാഗം ഫുള്ള് വിരൽ കിട്ടണമെന്നില്ല, ഈ ഒരു ഭാഗം ഇങ്ങനെ കിട്ടിയാൽ മതി, ആർച്ച് പോലെ കിട്ടിയാൽ മതി. കാരണം നമ്മുടെ ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറിയാലും ഒന്നും സംഭവിക്കാനില്ല. അതേ സമയത്ത് ബ്രേക്ക് ചെയ്ത കാല് മാറിയാലോ സംഭവിക്കുക. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ ഈ ബ്രേക്കിന് നേരെ താഴെയായിരിക്കണം എന്ത് ചെയ്യുക, കാലിന്റെ ഉപ്പൂറ്റി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗം ഇങ്ങോട്ട് കൊടുക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ട് വരിക കണ്ടോ. അപ്പൊ ഈ കാലിന്റെ ഉപ്പൂറ്റി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ എന്ത് ചെയ്തത്, എവിടെയാണ് ആക്സിലേറ്റർ. കാരണം നമുക്ക് ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു പോയിന്റ് വലത്തേക്ക് മാറിയാൽ നമുക്ക് തന്നെ അറിയാം ആക്സിലേറ്റർ ഇവിടെ ഉണ്ട്. ഒരു പോയിന്റ് ഇടത്തോട്ട് മാറിയാൽ നമ്മൾ ഈ വലത്തെ കാലിന് എന്താണോ ഉപയോഗിക്കുന്നത് ഈ രണ്ട് സാധനം ഈ കാലിന്റെ ഉപ്പൂറ്റി ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കണ്ട, ഇതിൽ കൂടുതൽ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റേണ്ടി വരുന്നില്ല. അപ്പൊ കാലിന്റെ ഉപ്പൂറ്റി നിലത്ത് മുട്ടിയാലേ എന്ത് ചെയ്തുള്ളൂ, നമുക്ക് ഈ ഉപയോഗിക്കുന്ന വലത്തെ കാലിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് കറക്റ്റ് കണ്ട. ഈ ഇടത്തോട്ട് മാറിക്കഴിഞ്ഞാൽ ബ്രേക്കും, അതുപോലെ തന്നെ വലത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ആക്സിലേറ്റർ ഇവിടെ ഉണ്ട് കണ്ട, ഇവിടെ തന്നെ ഉണ്ട്. ഇവർ ഈ കാലം ഇത് രണ്ടുമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പൊ ഈ ഒരു രീതി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ഇടണം, ഇതുപോലെ എനിക്ക് കറക്റ്റായിട്ട് ഞാൻ ഇതുപോലെ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് എത്തുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ആ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, കാലുകളൊക്കെ എത്തി കാലിന് നമുക്ക് കൃത്യമായിട്ട് ആ നീളങ്ങളൊക്കെ തോന്നും, നമുക്ക് തന്നെ കൃത്യമായിട്ട് സ്മൂത്തായിട്ട് നമുക്ക് ബ്രേക്കും അതുപോലെ തന്നെ ആക്സിലേറ്ററും ക്ലച്ചും ഒക്കെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഞാൻ പറഞ്ഞതും കാണിച്ചതും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തോരം യൂസ്ഫുൾ ആയാലും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.